ജുബൈൽ റോയൽ കമ്മീഷൻ മേഖലയിലെ ദരീൻ കുന്നുകളിൽ വണ്ടർ ഹിൽസ് ആഘോഷങ്ങൾക്ക് തുടക്കമായി. പച്ച പുതച്ച കുന്നുകളും പൂക്കളുമൊക്കെ ദരീൻ ഹിൽസിൽ രാത്രിയാകുമ്പോഴേക്കും വർണ്ണ വെളിച്ചങ്ങളുടെ മായിക പ്രപഞ്ചമായി മാറുന്ന കാഴ്ചയാണിപ്പോൾ. അടുത്തിടെയായി ജുബൈലിൽ നടക്കുന്ന ഏറ്റവും മനോഹരമായ ആഘോഷമാണിത്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾക്ക് സമാനമാണ് പ്രകൃതിയെയും വെളിച്ചത്തെയും കടലിനെയും സമന്വയിപ്പിക്കുന്ന വണ്ടർ ഹിൽസ് ആഘോഷങ്ങൾ. ജനുവരി പതിനൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടി എല്ലാ ദിവസവും വൈകിട്ട് നാല് മുതൽ രാത്രി പന്ത്രണ്ട് വരെ ആളുകൾക്കായി തുറന്നുകൊടുക്കും. കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന റോയൽ കമ്മീഷൻ ബീച്ചുകളിലെ രാത്രി ആഘോഷങ്ങൾ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്നതാണ്. വർണ്ണ വെളിച്ചങ്ങൾ വാരി വിതറിയ പൂരപ്പറമ്പായി മാറിയിരിക്കുകയാണ് ദരീൻ. ജയന്റ് വീൽ, ചെറിയ സ്റ്റോറുകൾ, ഗെയിം സ്റ്റേഷനുകളൊക്കെയായി കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആനന്ദിപ്പിക്കുന്ന കാഴ്ചകളാണെങ്ങും. കുട്ടികൾക്ക് കളിക്കാനുള്ള പല ഇനങ്ങളും കൂട്ടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അൽബൈക്ക് ഉൾപ്പെടെയുള്ള പല ബ്രാൻഡുകളുടെയും ഫുഡ് ഔട്ട്ലെറ്റുകളും കോഫി ഷോപ്പുകളും ഇവിടെ സജ്ജമാണ്. അഞ്ചു വയസ്സിന് മുകളിലുള്ളവർക്ക് ഇരുപത് റിയാലാണ് പ്രവേശന ഫീസ്. റോയൽ കമ്മീഷനിൽ നടക്കുന്ന ഇവന്റുകളുടെ ടിക്കറ്റുകൾ വിൽക്കുന്ന വെബ് പോർട്ടൽ, റോയൽ കമ്മീഷന്റെ വീഡിയോ ആപ്പ് എന്നിവയിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലോഗിൻ ചെയ്താൽ ടിക്കറ്റ് വാങ്ങാം. ടിക്കറ്റുള്ളവർക്ക് ഉത്സവ നഗരിയിലേക്ക് സൗജന്യമായി ബസ്സുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പല സ്റ്റേജുകളിലായി റഷ്യൻ ക്ലാസിക് നൃത്തങ്ങളും ലൈവ് ഷോകളും മറ്റ് കലാപരിപാടികളും അരങ്ങേറുന്നു. ഓരോ സമയത്തും നിശ്ചിത ഇനങ്ങളാണ് അവതരിപ്പിക്കുക. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങളിലേക്ക് കുതിക്കുന്ന സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയായ ജുബൈലിയിലും മുമ്പെങ്ങും കാണാത്ത വലിയ ആഘോഷ വിസ്മയങ്ങളാണ് സംഭവിക്കുന്നത്.